ലോക രക്തദാന ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാളം കുറിപ്പിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രക്തദാനം മഹാദാനം എന്ന സന്ദേശം ഓർമ്മപ്പെടുത്തി എല്ലാ വർഷവും ജൂൺ 14-ന് ലോക രക്തദാനമായി ആചരിക്കുന്നു. ആളുകളെ രക്തം ദാനം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക, ലോകമെമ്പാടുമുള്ള രക്തദാതാക്കളോട് നന്ദി പ്രകടിപ്പിക്കുക എന്നതുമാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. Give blood, give hope, together we save lives. രക്തം നൽകൂ, പ്രത്യാശ നൽകൂ, ഒരുമിച്ച് നമ്മൾ ജീവൻ രക്ഷിക്കുന്നു. ഇതാണ് 2025-ലെ ലോക രക്തദാന ദിനത്തിന്റെ പ്രമേയം. രക്തദാനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മകളും അനാവശ്യ ഭയങ്ങളും മാറ്റിവെച്ച് ഈ ഒഴുകുന്ന ജീവനെ പങ്കുവയ്ക്കാൻ നാം ഓരോരുത്തരും സന്നദ്ധരാകണമെന്നും ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആദ്യമായി രക്തഗ്രൂപ്പുകളെ തിരിച്ചറിഞ്ഞ കാൾ ലാൻഡ് സ്റ്റെയ്നർ എന്ന ശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ് രക്തദാന ദിനമായി നാം ആചരിക്കുന്നത്. 2005 മുതലാണ് ലോകം രക്തദാന ദിനം ആചരിച്ചു തുടങ്ങിയത്. ആരോഗ്യമുള്ള ഏതൊരാൾക്കും രക്തദാനം ചെയ്യാം. പ്രായം 18-നും 65-നും ഇടയിലായിരിക്കണം. 45-50 കിലോഗ്രാമിൽ ഭാരം കുറയാതിരിക്കുകയും ശരീര താപനില നോർമലായിരിക്കുകയും വേണം. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് 12.5 ശതമാനത്തിൽ കുറയരുത്. 3 മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഒരാൾക്ക് രക്തം ദാനം ചെയ്യാൻ അനുമതിയുള്ളൂ. രക്തദാനത്തിലൂടെ അനേകം ജീവൻ രക്ഷിക്കാൻ കഴിയുന്നതിനോടൊപ്പം രക്തദാതാവിനും നിരവധി ഗുണങ്ങൾ ലഭിക്കുന്നു. ആവർത്തിച്ചുള്ള രക്തദാനം ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ഹൃദ്രോഗം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കൂടാതെ 3 മാസത്തിലൊരിക്കൽ വിവിധ രോഗങ്ങൾക്കുള്ള പരിശോധനയും ഇതിലൂടെ നടത്തപ്പെടുന്നു. ഒഴുകുന്ന ജീവനെ ദാനം ചെയ്ത് നമുക്കും രക്തദാന ദിനത്തിന്റെ ഭാഗമാകാം. എല്ലാവർക്കും രക്തദാന ദിന ആശംസകൾ.